എത്രയും സ്നേഹം നിറഞ്ഞ VP അച്ഛൻ, എൻ്റെ ചിരകാല സുഹൃത്ത് പ്രൊഫസർ അഹമ്മദ് മുഹമ്മദ്, അദ്ദേഹത്തെ വളരെ കാലം കൂടിയിട്ടാണ് ഇന്നിവിടെ കാണുന്നത്. പിന്നെ രവിവർമ്മ തമ്പുരാൻ, ജിജോ, ഷാജൻ സക്കറിയ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കൾ. ഇവിടെ സാമാന്യ ദീർഘമായ നിരവധി പ്രഭാഷണങ്ങൾ കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ വളരെ വലിയ ഒരു പ്രസംഗം നടത്തണം എന്ന് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെയും വയ്യ. ജോസഫ് അച്ഛനെ ഞാൻ പരിചയപ്പെടുന്ന അദ്ദേഹം ഈ തീരദേശത്തുള്ള സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ആ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വളരെ സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ എന്ന രീതിയിലാണ്. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി ബോധിപ്പിക്കുക, അതിൽ സാമാന്യം ഗുണകരമായ ഒരു ഉത്തരവ് സമ്പാദിച്ചു. പിന്നെ നമ്മുടെ ഈ സാമൂഹ്യ രീതികൾ വേറെ ആയതുകൊണ്ടും രാഷ്ട്രീയക്കാർക്ക് ആളുകളെ കബളിപ്പിക്കുന്നതിനും മറ്റ് പല വിദ്യകളും അറിയാവുന്നതുകൊണ്ടും അതിൻ്റെ ഗുണഫലം ഇതുവരെ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രം. പക്ഷേ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ വിധി അതിൻ്റെ ആന്തരാർത്ഥവും ആളുകളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അർത്തുങ്കൽ ദേവാലയത്തോട് ചേർന്നുള്ള ഹാളിൽ വച്ച് ഇതുപോലൊരു വലിയ സമ്മേളനം നടത്തുകയുണ്ടായി. അന്ന് ഞാനാണ് അത് അവിടെ പങ്കെടുക്കുകയും അതിൻ്റെ നിയമപരമായിട്ടും സാമൂഹിക ശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ വിശദീകരിച്ചു. അന്ന് മുതലാണ് അദ്ദേഹമായിട്ട് വളരെ അടുത്ത് പരിചയപ്പെടാൻ കഴിഞ്ഞു ഇടവന്നത്. അപ്പോൾ അദ്ദേഹം ഒരു നോവൽ എഴുതിയെന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയില്ല. കാരണം അദ്ദേഹം വളരെ കാലമായിട്ട് ഈ ഫോക്ലോർ രംഗത്ത്, പ്രത്യേകിച്ച് ചവിട്ടുനാടകവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം ഒരു സാഹിത്യ കുതുകിയാണ്, നല്ല വായനക്കാരനാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആത്മകഥ എനിക്ക് വായിക്കാനുള്ള അവസരമുണ്ടായി. വലിയ ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൽ ഞാൻ നേരത്തെ കണ്ടിരുന്നു. പക്ഷേ ഒരു നോവൽ എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വൈദികരുടെ ഒരു സാമൂഹ്യ പശ്ചാത്തലം ഇവിടെ നേരത്തെ നമ്മുടെ ജിജോ സൂചിപ്പിച്ച പോലെ വൈദികന്മാർ വേറെ എന്ത് ചെയ്താലും ആൾക്കാർ സാരമില്ലെന്നായിരിക്കും. കാരണം സാഹിത്യരചനയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അത് മുണ്ടശ്ശേരി മാഷ് പറഞ്ഞിട്ടുണ്ട്, പണ്ട് കാലത്ത് ഈ കത്തോലിക്ക വിഭാഗത്തിൽ നിന്ന് സാഹിത്യരചന നടത്തിയിരുന്ന ഒരാൾ മുണ്ടശ്ശേരിയെ കൂടാതെ നമ്മുടെ മേരി ജോൺ തോട്ടം ആയിരുന്നു. അവർ നല്ല കവിതകളൊക്കെ എഴുതും. അപ്പോൾ മുണ്ടശ്ശേരി മാഷ് വിചാരിച്ച് ഇവർ നല്ലൊരു കവയത്രിയായിട്ട് ബാലാമണി അമ്മയെ പോലെയൊക്കെ ഉയർന്നു വരുമെന്ന്. പക്ഷേ ഒരു ദിവസം ഈ സ്ത്രീക്ക്, ഈ മേരി ജോൺ എന്ന് പറഞ്ഞ കവയത്രിക്ക് ദൈവവിളി ഉണ്ടാക്കി. മുണ്ടശ്ശേരിയുടെ വാക്കണ്ട്, എൻ്റെ അഭിപ്രായമല്ല. പിന്നീട് അവരുടെ രചനകൾ മുഴുവനും ക്രിസ്തുവാ മണവാളിൻ്റെ നേർക്ക് മാത്രമായിട്ട് ചുരുങ്ങുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇത് ഈ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും സന്യസ്തർക്ക് പൊതുവെ സംഭവിക്കാവുന്ന ഒരു പരിമിതിയാണ്. അന്ന് മേരി ജോൺ തോട്ടം എന്ന് പറഞ്ഞത് ഏതാണ്ട് ആ 60-70 കൊല്ലം മുമ്പ് സംഭവിച്ച കാര്യമായിരിക്കും, അല്ലെങ്കിൽ അതിനു മുമ്പ് ഉണ്ടായതായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു പരിമിതിയുള്ള ആളാണ് ഒരു വൈദികൻ എന്നുള്ള നിലയ്ക്ക്. ഇപ്പോൾ എനിക്കോ ഷാജൻ സ്കറിയക്കോ അല്ലെങ്കിൽ രവിവർമ്മ തമ്പുരാനോ എഴുതാൻ പറ്റുന്ന രീതിയിൽ എഴുതാൻ പറ്റുകയില്ല. കാരണം അതിന് പല പരിമിതികളും പരിധികളും നമ്മുടെ സമൂഹം നിശ്ചയിച്ചിട്ട്. പക്ഷേ ആ പരിധികളൊക്കെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സർഗശക്തി പീലി പടർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം ഈ പുസ്തകത്തിൻ്റെ വലിപ്പമാണ്. നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ എഴുത്തുകാർക്ക് വലിയതായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ വലിയ തോതിൽ കാര്യങ്ങളെ എന്താണ് ഭാവനയിൽ കാണാനും അതനുസരിച്ച് ശ്രമം ചെയ്യാനും വലിയ അധ്വാനമുള്ള കാര്യമാണ്. ഈ 57 പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ സംഗതി എത്ര വിപുലമാണെന്ന് മനസ്സിലായില്ലേ? പണ്ട് IV ശശിയുടെ അങ്ങാടി അല്ലെങ്കിൽ ഈ നാട് മുതലായ സിനിമകൾ വരുമ്പോൾ ഇതിലെ കഥാപാത്രങ്ങളെ തമ്മിലുള്ള ബന്ധം നമ്മൾ മറന്നു പോകാതെ അവർ തമ്മിൽ കൂട്ടിയിടിക്കാതെ കൊണ്ടുപോകാന്നുള്ള വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ പോലെ വലിയൊരു ശ്രമം ഇപ്പോഴത്തെ കാലത്ത് സാഹിത്യകാരന്മാർ പൊതുവെ ചെയ്യുന്നില്ല. വലിയ ശ്രമം തുടങ്ങി വച്ച് പകുതിയിൽ നിന്നുപോയ ആളുകളുണ്ട്. ഇപ്പോൾ ഈ രംഗത്ത് ഇവിടെ ഈ തീരദേശത്തുള്ള സാഹിത്യകാരന്മാരുടെ പേര് പറഞ്ഞപ്പോൾ ആദ്യം ഓർമ്മിക്കേണ്ട ഒരാൾ പോഞ്ഞിക്കര റാഫിയാണ്. പോഞ്ഞിക്കര റാഫിയാണ് ഈ രംഗത്തൊരു തുടക്കക്കാരൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പോഞ്ഞിക്കര റാഫിയുടെ പ്രസിദ്ധമായ സ്വർഗദൂതൻ എന്ന പുസ്തകമുണ്ട്. മലയാളത്തിൽ ആദ്യമായിട്ട് ബോധധാര സമ്പ്രദായം പരീക്ഷിച്ചത് പോഞ്ഞിക്കര റാഫിയാണ്. പിന്നെയാണ് വിലാസിനിയും മറ്റുമൊക്കെ അത് ഏറ്റെടുത്ത് വേറൊരു തലത്തിലേക്ക് ഉയർത്തിയത്. ഈ പോഞ്ഞിക്കര റാഫിയുടെ പുസ്തകം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വായിച്ചിട്ടുണ്ട്. അത് തന്നെ പോഞ്ഞിക്കര റാഫി 4 ഭാഗങ്ങളായിട്ട് എഴുതാൻ ഉദ്ദേശിച്ച വളരെ ബൃഹത്തായ ഒരു നോവലിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മളിപ്പോൾ വായിക്കുന്ന സ്വർഗദൂതൻ. അദ്ദേഹം ചെറുപ്പകാലത്ത് എഴുതിയതാണ്. പക്ഷെ പിൽക്കാലത്ത് ഒരുപാട് കൊല്ലം ജീവിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് അതിൻ്റെ രണ്ടാം ഭാഗമോ മൂന്നാം ഭാഗമോ നാലാം ഭാഗമോ എഴുതാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതിൽ ഉറൂബിനെ കുറിച്ച് പറയാറുണ്ട്. കോവിലൻ അത് വളരെ കാര്യമായിട്ട് പറഞ്ഞു. ഉറൂബ് എൻ്റെ വിഖ്യാതമായ സുന്ദരികളും സുന്ദരന്മാരും, അതൊരു വലിയ കാലഘട്ടത്തിൻ്റെ കഥയാണ്. മാപ്പിള ലഹള മുതൽക്ക് ഏതാണ്ട് ആ സ്വാതന്ത്ര്യപ്രാപ്തി വരെയുള്ള സമയമാണ് ഉറൂബ് സങ്കല്പിച്ചത്. അതിൽ അദ്ദേഹം ആഗ്രഹിച്ച പല കാര്യങ്ങളും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇപ്പം ഈ 1946 നാവിക കലാപം അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒരു കഥാപാത്രത്തെ നേവിയിൽ ചേർത്തത്. പക്ഷേ ഈ നേവിയിൽ ചേർന്ന കഥാപാത്രം എന്തുകൊണ്ട് നേവിയിൽ ചേർന്ന അധികം ആൾക്കാർ ആർമിയിലാണ് ചേർന്നത്. ഉറൂബ് ഉദ്ദേശിച്ചത് ഈ നാവിക കലാപം ഈ നോവലിൽ ഉൾപ്പെടുത്തണമെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് കഴിയാതെ പോയതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിത പ്രാരബ്ധങ്ങൾക്കിടയിൽ ആ ഭാഗത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരു ദിവസം ഈ കഥാപാത്രം മരിച്ചതായിട്ട് ടെലഗ്രാം വരികയാണ്. നോവൽ വായിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പം ഇങ്ങനെ ഇതിനെക്കുറിച്ച് കോവിലൻ പറഞ്ഞിട്ടുള്ളത് ഇതിൽ എഴുത്തുകാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സൗകര്യത്തിൻ്റെ കുറവാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് പോലെയല്ല, സൗകര്യം ഇല്ലായ്മ കൊണ്ട് പലതും വിട്ടുകളയാനായിട്ട് വരും. അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇവർക്ക് ശ്രമിക്കാൻ പറ്റാതെ. ഇപ്പം അച്ഛനൊരു സൗകര്യമുള്ള അദ്ദേഹം ഒരു വൈദികനാണെന്നുള്ളതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കരുത്, കൊറോണയുടെ സമയത്തായിരിക്കുമല്ലോ ഇത് എഴുതിയെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു 2016 തുടങ്ങിയതാണ്, എന്നാലും കോവിഡിൻ്റെ ലോക്ക്ഡൗണിലാണ് എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ കോവിഡ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്തമായിരുന്നെങ്കിലും വ്യക്തിപരമായിട്ട് ഇങ്ങനെ ചില സൗകര്യങ്ങൾ കൂടി നമുക്ക് ഉണ്ടാക്കി തന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കോവിഡിൻ്റെ ഒരു സൗകര്യം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ നമുക്കറിയാം. പക്ഷേ കോവിഡും ഒരു അനുഗ്രഹമായിട്ട് മാറി എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇതുപോലുള്ള കൃതികൾ ഉണ്ടാകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ ശ്രമം ഇനിയും തുടരട്ടെ, ഇനിയും ഈ രീതിയിലുള്ള ശ്രമം ഇതുപോലുള്ള പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. 60 പറഞ്ഞാൽ വലിയ പ്രായമൊന്നുമല്ല അച്ഛോ. 60 വയസ്സിൽ എഴുതി തുടങ്ങിയെന്ന് വെച്ചാൽ അതിലും കാര്യമൊന്നുമില്ല. അതിലൊക്കെ ശേഷം എഴുതിയ വലിയ ക്ലാസിക്കുകളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ വലിയ ഗ്രന്ഥങ്ങൾ. ഇപ്പോൾ ടോൾസ്റ്റോയിക്ക് പോലും, ടോൾസ്റ്റോയി നമ്മളിപ്പോൾ വായിക്കുന്ന ഈ വാർ ആൻഡ് പീസ് ഉണ്ടല്ലോ, യുദ്ധവും സമാധാനം, അത് തന്നെ അദ്ദേഹം 4 ഭാഗങ്ങളായിട്ട് എഴുതാൻ ഉദ്ദേശിച്ചാണ്. പക്ഷേ ആദ്യത്തെ ഭാഗം എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യം നഷ്ടപ്പെട്ടു. പിന്നെ പുള്ളി ബാക്കി എഴുതിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണത്തിൽ മാറ്റം വന്നു. അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ അന്ന് ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ 40 വയസ്സിൽ അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനത്തിൽ മാറ്റം വന്നു. ഇത് തുടർന്ന് എഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിത ആദർശങ്ങൾക്ക് വിരുദ്ധമായി തീരും എന്ന് തോന്നിയുകൊണ്ട് ആ ഒന്നാം ഭാഗത്തിൽ അദ്ദേഹം അവസാനിപ്പിച്ചു. പക്ഷേ 60 വയസ്സിന് ശേഷം എഴുതിയ വലിയൊരു മഹാസാഹിത്യകൃതിയുണ്ട്. അത് ദസ്തയേവ്സ്കിയുടെ പ്രസിദ്ധമായ ബ്രദേഴ്സ് കാരമസോവാണ്. ഈ കാരമസോവ് തന്നെ നമ്മൾ വായിക്കുന്ന അതിൻ്റെ ഒന്നാം ഭാഗമാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗം എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. അങ്ങനെയുണ്ട്. ഈ ഒന്നാം ഭാഗത്തിൽ നിർദ്ധാരണം ചെയ്യാൻ ബാക്കി വെച്ചിട്ടുള്ള പല സമസ്യകളും രണ്ടാം ഭാഗത്തിലാണ് പൂർത്തീകരിക്കേണ്ടത്. അതിനു മുമ്പായിട്ട് എഴുത്തുകാരൻ മരിച്ചു പോയതുകൊണ്ട് രണ്ടാം ഭാഗം ഉണ്ടായില്ല. അപ്പം ഇങ്ങനെയാണ് വലിയ ബൃഹത്തായ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയത്. അതിൻ്റെ പുറകിൽ ഭയങ്കരമായ ശ്രമവും തപസ്യയുമുണ്ട്. വാർ ആൻഡ് പീസൊക്കെ 12 പ്രാവശ്യം മാറ്റി എഴുതിയിട്ടാണ് നമ്മളിപ്പോൾ കാണുന്ന രൂപത്തിലെത്തിയത്. ഈ 12 എണ്ണത്തിനെ കയ്യെഴുത്ത് പ്രതി അദ്ദേഹത്തിൻ്റെ ഭാര്യ സൂക്ഷിച്ചിട്ടുണ്ട്. ടോൾസ്റ്റോയി പറഞ്ഞ കുനു കുന എന്നുള്ള അക്ഷരത്തിലാണ് എഴുതിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കല്ലാതെ ലോകത്തൊരാൾക്കും അത് വായിക്കാൻ പറ്റില്ല. ഇദ്ദേഹം ഈ ചെറിയ അക്ഷരത്തിൽ എഴുതുന്നത് ഭാര്യ ഇരുന്ന് വലിയ അക്ഷരത്തിൽ പകർത്തി എഴുതി വെക്കും. പിറ്റേ ദിവസം അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ട് അത് തന്നെ പിന്നെ മാറ്റി എഴുതും. അങ്ങനെ ഈ മാനുസ്ക്രിപ്റ്റ് 12 പ്രാവശ്യമൊക്കെ മാറ്റി എഴുതി. അത് മോസ്കോയിലെ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഈ 12 തവണ തിരുത്തി എഴുതിയ പുസ്തകം. അപ്പം അങ്ങനെയൊക്കെയാണ് യൂറോപ്പിലൊക്കെ വലിയ വലിയ സാഹിത്യകാരന്മാരുണ്ട്. നമ്മളെപ്പോലുള്ളവർക്ക് ഇതൊക്കെ സങ്കല്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ടോൾസ്റ്റോയി വലിയ പ്രഭുവായിരുന്നു, ഭൂവുടമയായിരുന്നു, വളരെ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന് വീട്ടിലിരുന്ന് എഴുതാൻ സമയവും സൗകര്യവും പിന്നെ പകർത്തി എഴുതാൻ ഭാര്യയും ഉണ്ടായിരുന്നു. അച്ഛൻ ഈ പറഞ്ഞ സൗകര്യങ്ങളൊന്നുമില്ല, ഏറ്റവും അവസാനം പറഞ്ഞ ഒട്ടുമില്ല. അപ്പം ഞാനത് അച്ഛനെ കുറച്ച് പറഞ്ഞതല്ല, ഇത്ര പറഞ്ഞത് അച്ഛനെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, അച്ഛൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടുമല്ല. പക്ഷെ പകർത്തി എഴുതാൻ ഒരാളെ സംഘടിപ്പിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.